ജനമനസ്സുകളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പത്മശ്രീ Mohanlal ഇനെ നായകനാക്കിക്കൊണ്ട് ആക്ഷൻ ഹീറോ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എൽ ടു Empuraan ന്റെ ടീസർ ലോഞ്ചിന് അതിഗംഭീര വരവേൽപ്പ്.
Lucifer is coming back.
Abram Qureshi Abram.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എൽ ടു Empuraan ന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് ആക്ടറും റൈറ്ററും കൂടിയായ മുരളി ഗോപിയാണ്. സംഗീത സംവിധാനം ദീപക് ദേവു. ലൈക്ക പ്രൊഡക്ഷന്റെ ബാനറിൽ സുഭാസ്കർ അല്ലുരാജയും ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരുമാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. അഞ്ചു ഭാഷകളാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ജനപ്രിയ നായകൻ Mohanlal ഇന് പുറമെ പൃഥ്വിരാജ്, Tovino Thomas, മഞ്ജു വാര്യർ എന്നീ പ്രമുഖ താരനിരയും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ്. Shots, action, location, B G Ms എന്നിവ ഒന്നിനൊന്ന് കിടപിടിക്കുന്ന ഫിലിമിലെ ഏറ്റവും വലിയ പൃഥ്വിരാജിന്റെ ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത് ബാക്ക് ഷോട്ട്സ് ആണ്.
നിനക്ക് ചുറ്റുമുള്ളതൊക്കെ ത അന്ന് അച്ഛനില്ലെങ്കിൽ.
ഏതൊരു ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോഴും അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളത് ബാക്ക് ഷോട്ട്സ് ആണ്. അത് തന്നെയാണ് ട്രേഡ് മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് എന്ന ഒരു യുണീക്ക് കോൺസെപ്റ്റോട് കൂടി തന്നെയാണ് അദ്ദേഹം ഓരോ ഇൻട്രോ പോർഷൻസും ചെയ്തിട്ടുള്ളത്. നോർത്തേൺ ഇറാഖാണ് ലൊക്കേഷനായി കാണിക്കുന്നത്. He leads the most powerful mercenary hit group in Asia എന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കൻ സൈന്യം വരെ ടാർഗറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഗ്രൂപ്പിന്റെ തലവനാണ് അബ്രഹാം ഖുറേഷി എന്ന് മനസ്സിലാക്കാം. മേഴ്സണറി ഗ്രൂപ്പ് എന്ന് പറയുന്നത് വമ്പൻ രാജ്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഹയർ ചെയ്യുന്ന കൂലിത്തല്ലുകാർ അല്ലെങ്കിൽ ഒഫീഷ്യലി ഓർ പ്രൊഫഷണലി ട്രെയിൻഡ് ഓഫീസേഴ്സിന്റെ ഒരു വലിയ ടീമാണെന്ന് പറയാം. ഒരുപക്ഷെ ഇറാഖിന്റെ പുനരുദ്ധാരണത്തിനായി വന്ന ഒരു ടീമാണോ എബ്രഹാം ഖുറേഷിയുടേത് എന്നും സംശയിക്കുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും സീൻ മുഴുവൻ തീ, പുക, വെടിയൊച്ച, യുദ്ധം അവശേഷിപ്പിച്ച അവശിഷ്ടങ്ങൾ എന്നിവ കാണുമെന്ന് ഉറപ്പാണ്. ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിന് ഇബ്ലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവനൊരൊറ്റ പേരേ ഉള്ളൂ, ലൂസിഫർ എന്ന് പറയുമ്പോൾ കാണിക്കുന്ന മോതിരത്തിന്റെ സിമ്പൽ അത് ഇല്ലുമിനാറ്റി കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഈ ഇല്ലുമിനാറ്റി കൺസെപ്റ്റും അധോലോകവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ, ഡയറക്ഷൻ എന്നിവ കാണിക്കുമ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ട്രയാങ്കിൾ സിമ്പിൾസും ഈ ഒരു സംഘടനയുടെ ഏതെങ്കിലും ഭാഗവുമായി യോജിച്ചു കിടക്കുന്ന ഒന്നാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ നിരീക്ഷണ പാടവമാണ് ഈ ഫിലിമിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. This deal is with devil എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ടീസർ അവസാനിക്കുന്നത്. ഇതൊരു ചെറിയ പടമാണ് എന്ന് പൃഥ്വിരാജ് പറയുമ്പോഴും ഇതൊരു ബ്രഹ്മാണ്ഡ പടമാകും എന്നുറപ്പാണ്.
നമസ്കാരം. രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്.
രാജു എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു ചെറിയ പടമാണ്. Wishes luck.
അതോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെ നടന വൈഭവത്തെക്കാൾ അദ്ദേഹത്തിന് ഡയറക്ടർ എന്നുള്ള പേര് ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു വലിയ കിരീടം ചൂടിക്കൊടുക്കുമെന്നും ഉറപ്പാണ്.